പലപ്പോഴും കുട്ടികളുടെ പ്രശ്നമായിട്ട് പാരൻസ് വരുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ സ്കൂളിൽ PTA മീറ്റിങ്ങിന് പോകാറുണ്ടോ? കോളേജിൽ കുട്ടികളുടെ പാരൻസ് വരുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ PTA മീറ്റിങ്ങിന് വരാറുണ്ടോ? അപ്പോഴൊക്കെ പറയുന്ന ഒരു ഉത്തരം എന്ന് വെച്ചാൽ, ഇത്ര സമയം കിട്ടാറില്ല കേട്ടോ, ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് പോവാറില്ല. അവിടെയാണ് ശരിക്കും സൂചി കൊണ്ടെടുക്കേണ്ട തുമ്പ കൊണ്ടെടുക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ എത്തുന്നത്. PTA മീറ്റിങ്ങിന് വിളിക്കുമ്പോൾ നിശ്ചയമായിട്ടും പോകണം. കാരണം നമുക്ക് നമ്മുടെ കുട്ടിയുടെ പ്രശ്നം മാത്രമേ അറിയൂ. PTA മീറ്റിങ്ങിന് വിളിക്കുമ്പോൾ ജനറലായിട്ടുള്ള ഒരുപാട് കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങളിലോട്ട് നിങ്ങൾ ഇറങ്ങിച്ചെല്ലും. അപ്പോൾ അത് ഒരിക്കലും ഒഴിവാക്കരുത്. നിങ്ങൾക്ക് എത്ര തിരക്കുണ്ടെങ്കിലും നിങ്ങൾ 24 മണിക്കൂർ നിങ്ങളുടെ മക്കളുടെ കൂടെ ഇരിക്കേണ്ട, പക്ഷേ അവർക്ക് കുറച്ച് ക്വാളിറ്റി ടൈം നിങ്ങൾ കൊടുക്കണം. അതിൽ മസ്റ്റായിട്ടുള്ളതാണ് ഈ PTA meeting എന്ന് പറയുന്നൊരു സംഭവം. അത് സ്കൂൾസിലാണെങ്കിലും കോളേജസിലാണെങ്കിലും. എനിക്ക് തന്നെയും എപ്പോഴും ഞാൻ പലപ്പോഴും പറയാറുണ്ടത്, പരീക്ഷ എടുക്കുമ്പോൾ കുട്ടികളെ ഇത് മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ക്ലാസ്സിന് വിളിക്കും. അപ്പം ഞാൻ പറയും, എനിക്ക് അങ്ങനെ പരീക്ഷയുടെ തലേന്ന് കുട്ടികളെല്ലാം കൂടെ പിടിച്ച് കുത്തി നിറച്ചിട്ട് അവർക്ക് അതുവരെ പരിചയമില്ലാത്തൊരു മുഖം എന്റെ അത് കൊണ്ട് വെക്കുമ്പോൾ ഞാൻ പറയുന്ന എത്ര ശതമാനം കുട്ടികൾ കേൾക്കും. അതിനേക്കാളും ഇടയ്ക്കിടയ്ക്ക് പേരൻസിനും ടീച്ചേഴ്സിനും ഒരു അത് ക്ലാസ് അല്ല, ഒരു ഡിസ്കഷൻ വെച്ചാൽ, എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനിലും അങ്ങനെ ഒരു സംവിധാനം വെച്ചാൽ കുട്ടികളുടെ ഈ പ്രായമാണ്. പക്ഷേ.